ഞാൻ അങ്ങോട്ട് നോക്കിയത് ഗംഭീരായിരുന്നു. It is, ഞാൻ പറയുന്ന പോലെ ഒരു സൂപ്പർ ഫൺ റൈഡാണ് ഈ പടം. It's A whole ഒരു ട്രാവലാണ്, പക്ഷേ ഒരു അബ്സല്യൂട്ട് ഡിലൈറ്റ് ആണ്. ഈ ക്യാരക്ടേഴ്സിന്റെ കൂടെ നമ്മൾ ആ ഇത്രയും ഈ രണ്ടര മണിക്കൂർ അവരുടെ ആ ഒരു കൂടെ അങ്ങോട്ട് ട്രാവൽ ചെയ്യും. ഇപ്പൊ ഞാനടക്കം, ഞാൻ ഒരിക്കലും എന്നെ ആ ക്യാരക്ടറായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അത് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയണ്ടു, പ്രേക്ഷകര് തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. Because ഇത്തരം ഫിലിം മേക്കേഴ്സ്, ഇത്തരം production company Lakshmi and Ganesh, J entertainment, അവരുടെ എല്ലാ പടങ്ങളും ആഹ്, പ്രേക്ഷക പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ച പടങ്ങളാണ് വിത്ത് എന്റർടൈൻമെന്റ് വാല്യൂ. സോ അത്തരം പടങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. It's a motivation for lot of young film makers.
ഭയങ്കര വ്യത്യസ്തമായ റോളാണ്.
അതെ, എല്ലാവരുടെയും. എന്റെ ക്യാരക്ടർ ഭയങ്കര വ്യത്യസ്തമാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ച എല്ലാ വെറ്ററൻസ്, അശോകേട്ടൻ, ജഗദീഷ് ഏട്ടൻ, മനോജ്, സുധീഷ്, പിന്നെ നമ്മുടെ ലീഡ് പേര് രാജേഷ്, ഇത് അഭിരാം, ഫിനീഷ് ഫിനീഷ് ശബരീഷ്. സോ ഞാൻ പറഞ്ഞില്ല, it's A long list. അതുപോലെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിലെ ക്യാരക്ടേഴ്സ് ചെയ്ത അമ്പിളി ചേച്ചി, എൽദോസിന്റെ അമ്മ, പിന്നെ എനിക്ക് എല്ലാവരും പേരറിയില്ല, അതിമനോഹരമായ കാസ്റ്റിംഗ് ആയിരുന്നു.
ഒരു റീയൂണിയൻ കൂടി ഫീലിംഗ് ആണോ?
അപ്പൊ അത് തന്നെ ഈ പടത്തിനൊരു വലിയ ഒരു ഇതാണ്, അസറ്റ് ആണ്. സോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രേക്ഷകരെ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം malayalam cinema.
ശരിക്കും പറഞ്ഞാൽ ധീരന്മാരുടെ ഒരു റീയൂണിയൻ ആണെന്ന് പറയാല്ലേ?
അതെ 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 Thank you so much.
Language ആ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നു.
ഞാൻ ചെയ്തിട്ടില്ല.
ഒരു മിനിറ്റ്.
അപ്പൊ ഞാൻ പറയുന്നത് ഇതിലെ ഇതിലെ എല്ലാം ഓൾ
ഓ
ലക്ഷ്മി വായോ.
വിനീതേട്ടാ, വിനീതേട്ടാ.
നിന്നു നിന്നു ചേച്ചി.
Thank you.
Continue.